ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും അടുത്ത ആഴ്ചത്തെ പ്രൊമോ എന്ന് പറയാൻ പറ്റില്ല, രണ്ട് ദിവസം ഇന്നത്തെയും നാളത്തെയും പ്രൊമോ ആയിരിക്കും കേട്ടോ. അപ്പോൾ പ്രൊമോ ഞാൻ ഇപ്പോഴാണ് കണ്ടത്, വേറൊന്നല്ല, ഓൾറെഡി ഞാൻ ഇന്നലത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിൽ പറഞ്ഞതായിരുന്നു. നമ്മുടെ ശ്രുതിയും ആ കുട്ടിയും കൂടി മാളൂട്ടിയും കൂടി കണ്ണു പൊത്തി കളിക്കണ സമയത്ത് മാളൂട്ടി ആയിട്ട് ശ്രുതി നമ്മുടെ അശ്വിന്റെ കയ്യിൽ കയറി പിടിക്കുമെന്ന് പറഞ്ഞില്ലേ? എന്നിട്ടിങ്ങനെ തൊട്ട് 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 നോക്കുമ്പോഴാണ് അശ്വിനാണെന്ന് മനസ്സിലാവണേന്ന്. എന്നിട്ടിങ്ങനെ അയ്യോ എടി മാളൂട്ടി നീ ഇത്ര പെട്ടെന്ന് വലുതായോ എന്ന് പറഞ്ഞിട്ട് ആദ്യം പിടിക്കുന്നത് നമ്മുടെ രാമേട്ടനെ ആയിരിക്കും കേട്ടോ. രാമേട്ടൻ പോയി കഴിയുമ്പോഴാണ് അശ്വിനെ ഇങ്ങനെ പിടിക്കണത് ശ്രുതി. അശ്വിനെ പിടിച്ചപ്പോൾ എടുത്ത് തുള്ളിയൊക്കെ ചാടും കേട്ടോ. ഏയ് ഞാൻ പിടിച്ചേ മാളൂട്ടിനെ പിടിച്ചേ എന്നൊക്കെ പറഞ്ഞിട്ട് തുള്ളി ചാടിയിട്ടാണ് അശ്വിനെ ഇങ്ങനെ പിടിക്കണത്. അതിനുശേഷം കണ്ണ് തുറക്കുമ്പോഴാണ് അയ്യോ ഇത് അശ്വിനായിരുന്നല്ലോ, കടല കടലമിഠായി ആയിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് ആ കണ്ണ് തുറന്നത് വീണ്ടും അങ്ങനെ തന്നെ വെക്കാനൊക്കെ നോക്കും കേട്ടോ. നല്ല രസകരമായിട്ടുള്ള ഭാഗമാണ് ഇത് ഹിന്ദിയിൽ. അപ്പോൾ മലയാളത്തിൽ ആ ഭാഗം എന്തായാലും ഉണ്ട്. അതിന് ശേഷമാണ് മറ്റേ ആ കണ്ണാടിയിൽ ഇങ്ങനെ വരച്ചിടുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ നാളെ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ നാളെയോ നാളെ കഴിഞ്ഞിട്ടോ ആയിരിക്കും ആ എപ്പിസോഡ് ഇതൊക്കെ വരുന്നത്. എന്തായാലും ഒരു കുഞ്ഞു പ്രൊമോ വന്നപ്പോൾ അതിന്റെ റിവ്യൂ ഇട്ടെന്നുള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ രാവിലെ കാണാം. ബൈ.